നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters കോച്ച് Mikael Stahre പുറത്താക്കിയത് കൊണ്ട് ഇനിയിപ്പോൾ റൂമറുകളുടെ ഘോഷയാത്രയായിരിക്കും. ആ കോച്ച് Blasters ഇലേക്ക് വരുന്നു, ഈ കോച്ച് Blasters ഇലേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റൂമറുകൾ അങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കും. അതിൽ തൊണ്ണൂറ് ശതമാനവും ഫേക്ക് റൂമറുകളുമാവും. നമ്മളിത് എത്ര കണ്ടതാണ്, ഓരോ ട്രാൻസ്ഫർ ജാലകത്തിലും കണ്ടതല്ലേ. ഓരോ കോച്ച് പുറത്തു പോകുമ്പോൾ അടുത്ത കോച്ച് വരുന്നതിനെക്കുറിച്ചൊക്കെ ഇത് എത്ര കണ്ടതാണ്. ഇപ്പോൾ സ്റ്റാറയെ പുറത്താക്കുന്നതിന് മുമ്പ് തന്നെ വുക്കുമനോവിച്ച് ഇതാ Blasters ഇലേക്ക് വരുന്നു, Confirmed ആയിരിക്കുന്നു എന്ന തരത്തിൽ വലിയ പ്രചരണം. അത് I S L transfer മാർക്കറ്റോ അങ്ങനെ എന്തോ ഒരു പേജിൽ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് വ്യാപക പ്രചരണം അതിന് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം ബക്കിംഗ്ഹാം അവൈലബിൾ ആണ്, ബക്കിംഗ്ഹാമിനെ Blasters കൊണ്ടുവരുന്നു എന്നായി. ഏതായാലും ഈ രണ്ട് കോച്ചുമാരും Blasters ഇൻ്റെ പരിഗണനയിലില്ല. അക്കാര്യം കൺഫേം ചെയ്തു പറയുന്നു ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ്, സ്പോർട്സ് എഡിറ്റർ മാർക്കസ് മെർഹുലാവോ. നമ്മൾ ഈ വുക്കുമനോവിച്ച് വരുന്നു, ബക്കിംഗ്ഹാം വരുന്നു എന്നുള്ളതൊന്നും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അതൊന്നും കണ്ടത് വിശ്വസിക്കാവുന്ന സോഴ്സുകളിലായിരുന്നില്ല. പക്ഷെ മാർക്കസ് മെർഹുലാവോയെ നമുക്ക് വിശ്വാസമാണ്. അദ്ദേഹം ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുന്നയാളാണ്, അവരുടെ സ്പോർട്സ് എഡിറ്ററാണ്. സോ മാർക്കസ് മെർഹുലാവോ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, Ivan Vukomanovic Kerala Blasters ഇൻ്റെ ഷോർട്ട് ലിസ്റ്റിലില്ല. Ivan Vukomanovic is not on the short list of coaches at Kerala Blasters. So അതായത് Kerala Blasters ഇനി പുതുതായിട്ട് കോച്ച് വീണ്ടും അപ്പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഷോർട്ട് ലിസ്റ്റിൽ എന്തായാലും Ivan Vukomanovic ഇല്ല. Des Buckingham is also name that is wrongly doing the rounds. ഇപ്പം ഇങ്ങനെ പ്രചരിക്കുന്ന പേരിൽ ഒന്ന് ഡെസ് ബക്കിംഗ്ഹാമിന്റെ പേരാണ്. അതും റോങ്ലി ഇങ്ങനെ പ്രചരിക്കുകയാണ്, അദ്ദേഹവുമില്ല. Kerala Blasters അവരുടെ കോച്ചിനെ, പുതിയ കോച്ചിനെ നെക്സ്റ്റ് ഫ്യൂ വീക്സിനിടയിൽ, അടുത്ത കുറച്ചാഴ്ചകൾക്കിടയിൽ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. K B F C are expected to bring in a coach in next few weeks. ചുരുക്കത്തിൽ വളരെ കൃത്യമായിട്ട് മാർക്കസ് മെർഹുലാവോ പറയുന്നു, Ivan Vukomanovic Kerala Blasters ഇൻ്റെ ഷോർട്ട് ലിസ്റ്റിലില്ല. ബക്കിംഗ്ഹാമിൻ്റെ പേരും തെറ്റായ രൂപത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അവർ Blasters ഇൻ്റെ ഷോർട്ട് ലിസ്റ്റിലില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.